പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ ഏഴാം ക്ലാസ്സിൻ്റെ Kerala Padavali ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വായിക്കാം. വായിക്കാം, എഴുതാം. വായനശാലയായിരുന്നു കുട്ടിക്കാലത്തെ നാടകത്തിൻ്റെ പ്രധാന ഘടകം, തട്ടകം. വായനശാലയും സാംബശിവനുമാണ് എന്നിലെ വായനക്കാരനെ വളർത്തിയത്. ഇത് രണ്ടും കുട്ടിക്കാലം മുതലേ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. സാംബശിവന്റെ കഥാപ്രസംഗങ്ങൾ വലിയ ഹരമായിരുന്നു. ആ വർണ്ണനകൾ കേൾക്കാൻ എന്നും ആവേശമായിരുന്നു. അദ്ദേഹം കഥ പറയുമ്പോൾ ഓരോ നാടിനെക്കുറിച്ചും വിശദീകരിക്കും. ലോക പ്രശസ്തരായ എഴുത്തുകാരുടെ പ്രധാന രചനകളൊക്കെയായിരുന്നു അദ്ദേഹം പ്രധാന രചനകളൊക്കെയായിരുന്നു അദ്ദേഹം കഥാപ്രസംഗങ്ങളാക്കിയിരുന്നത്. ആ എഴുത്തുകാരനെയും പുസ്തകവും തിരഞ്ഞു പിടിച്ച് വായിക്കുക അന്നത്തെ പതിവായിരുന്നു. ചിലതിനൊന്നിനും മലയാളം തർജ്ജമകൾ ഇറങ്ങിയിട്ടുണ്ടാകില്ല. അപ്പോൾ ഇംഗ്ലീഷിലുള്ള പുസ്തകം എടുത്ത് കുറേ നേരം നോക്കിയും തൊട്ടും തലോടിയൊക്കെ ഇരിക്കും. ടോംസിന്റെ ബോബനും മോളിയുമാണ് വായനയ്ക്ക് തുടക്കമിട്ടത്. അക്കാലത്ത് നാടകം കാണുക മാത്രമല്ല, വായിക്കുകയും ചെയ്യും. വലിയ ചെലവില്ലാതെ അവതരിപ്പിക്കാൻ പറ്റിയ നാടകങ്ങൾക്കായുള്ള തിരച്ചിലാണ് ഇങ്ങനെ വായിക്കാൻ കാരണം. ഇന്ദ്രൻസ്, സൂചിയും നൂലും. ഓക്കെ, ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടിക്കാലം മുതൽ കഥാകാരന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയത് എന്താണ്? എഴുത്തുകാരുടെ രചനകൾ, സാംബശിവന്റെ കഥാപാത്രങ്ങൾ, വായനശാലയും സാംബശിവനും പുസ്തകങ്ങൾ. ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വായനശാലയും സാംബശിവനും. ബി, ഏത് പതിവിനെ കുറിച്ചാണ് നടൻ പറയുന്നത്? വായനശാലയിലേക്ക് പോവുകയും പുസ്തകങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നത്, കഥാപ്രസംഗത്തിൽ പരാമർശിക്കുന്ന എഴുത്തുകാരുടെ കൃതികൾ വായിക്കൽ, പതിവായി നാടകത്തിന് പോവുക, നാടക ചർച്ചകൾ നടത്തുക, ഇംഗ്ലീഷ് പുസ്തകമെടുത്ത് തൊട്ടും തലോടിയും ഇരിക്കുക. ഓപ്ഷൻ ബി, കഥാപ്രസംഗത്തിൽ പരാമർശിക്കുന്ന എഴുത്തുകാരുടെ കൃതികൾ വായിക്കൽ. അതാണ് ശരിയായ ഉത്തരം. സി, ചെലവ് കുറഞ്ഞ തരത്തിലുള്ള നാടകങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നടൻ ആശ്രയിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻ എ വായന, കഥാപ്രസംഗം കേൾക്കൽ, യാത്രകൾ, അഭിമുഖം. ഏതിനെയാണ്? ഓപ്ഷൻ എ വായനയാണ്. ഡി, ലോകപ്രശസ്തമായ എഴുത്തുകാരുടെ രചനകൾ വായിക്കാൻ ഇന്ദ്രൻസിന് പ്രയോ പ്രചോദനമായത് എന്താണ്? പുസ്തകത്തിന്റെ മലയാളം തർജ്ജമകൾ, സാംബശിവന്റെ കഥാപ്രസംഗങ്ങൾ, കഥകളുടെ വർണ്ണകൾ വർണ്ണനകൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. ഇതിനകത്ത് ശരിയായ ഉത്തരം രണ്ടാണ്. രണ്ടും മൂന്നും ശരിയാണ്. സാംബശിവന്റെ കഥാപ്രസംഗങ്ങളും കഥകളുടെ വർണ്ണനകളും. ഈ ക്വസ്റ്റ്യൻ, തന്നിലെ വായനക്കാരന്റെ തുടക്കമായി കഥാകാരൻ പറയുന്ന പുസ്തകം ആരുടേതാണ്? ആരുടേതാണ്? ഓപ്ഷൻ സി ടോംസിന്റെ പുസ്തകങ്ങൾ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പോസ്റ്റർ തയ്യാറാക്കാനാണ്. നിങ്ങളുടെ വിദ്യാലയത്തിലെ വാർഷിക ആഘോഷ പരിപാടികളുടെ പ്രചരണത്തിനായി ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. വിദ്യാലയത്തിന്റെ പേര്, തീയതി, വിശിഷ്ടാതിഥി, കലാപരിപാടികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ ഒരു കോളം വരയ്ക്കുക. എന്നിട്ട് എന്താണ് വാർഷികാഘോഷ പരിപാടി, വാർഷികാഘോഷം ഹെഡിങ് അങ്ങനെയാണ് കൊടുക്കേണ്ടത്. വാർഷികാഘോഷം വാർഷികാഘോഷം. പിന്നെ എന്നാണ് നടക്കുക, വിദ്യാലയത്തിൻ്റെ പേര് കൊടുക്കുക, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര്, തീയതി, ആരാണ് വിശിഷ്ട അതിഥി ഗസ്റ്റായിട്ട് വരുന്നത്, എന്തൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും എന്നുള്ളത് പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തി പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ബി ക്വസ്റ്റ്യൻ, തവല തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും, തരികെ തഴുകട്ടെ പെരുമയും പേരും. ഈ വരികളിൽ തെളിയുന്ന അർത്ഥം എന്താണ്? മലയാള ഭാഷയുടെ ഒരംശമെങ്കിലും നേടിയാൽ കവിക്ക് ഉയരങ്ങളിൽ എത്താൻ കഴിയുമെന്ന് അർത്ഥമാക്കുന്നു. മാതൃഭാഷയെ ഉൾക്കൊണ്ടാൽ എല്ലാ കാലത്തും ഉയർച്ചയുണ്ടാവും. പേരും പെരുമയും കിട്ടാൻ നിന്റെ തലമുടി നാരുകൾ മാത്രം മതി. ഇതിൽ എ ആണ് ശരി, ഒന്നും രണ്ടുമാണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ സി ക്വസ്റ്റ്യൻ, അല്ല വേഷം വേഷമാണെങ്കിൽ വേണ്ടേനും ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ട് തന്നു. അല്ല വിഷമാണെങ്കിൽ വേണ്ടേനും ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ട് തന്നു. ആ നിലയ്ക്ക് ആനയെ ചോദിച്ചാലും തരുമായിരിക്കുന്ന ഒരു തോന്നല്. ഇവിടെ നമ്പൂതിരി ചിന്തിക്കുന്നത് എന്താണ്? ആയാലൊരാന പോയാലൊരു വാക്ക്. ചോദിച്ചാൽ എന്തെങ്കിലും കിട്ടും, കിട്ടിയാൽ അത് എന്താണ്, ആ ചിലപ്പോൾ ചോദിച്ചാൽ എന്താണ് ആനയാണെങ്കിലും കിട്ടും. അപ്പോൾ പോയാലൊരു വാക്ക്, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, എന്താണ് കിട്ടിയാലെന്താണ് ഒരു ആനേനെ കിട്ടും എന്നുള്ളൊരു വാക്ക്. അതാണ് സി, ആയാലൊരാന പോയാലൊരു വാക്ക്.
നെക്സ്റ്റ്, ചുവടെ കൊടുത്ത മൂന്ന് എ മൂന്ന് ബി എന്നീ രണ്ട് ചോദ്യങ്ങളിൽ ഒന്നിനു മാത്രം ഉത്തരം എഴുതുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണം. ഡെല ഡെലാഹണ്ടിന്റെ ഈ വാക്കുകളാണ് ക്രിസ്റ്റി ബ്രൗണിനെ തന്റെ ചിത്രം മത്സരത്തിനായി പത്രത്തിലേക്ക് അയച്ച് സമ്മാനം നേടാൻ പ്രയോജനമായത്. നിങ്ങളുടെ വാക്കുകൾ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ സന്തോഷമോ ആശ്വാസമോ നൽകാൻ ഇടയാക്കിയ അനുഭവം എഴുതുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു വാക്ക് കാരണം നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഒരു സന്തോഷമോ അല്ലെങ്കിൽ അതുമൂലം എന്തെങ്കിലും ആശ്വാസമോ അവൻ്റെ ദുഃഖത്തിൽ എന്തെങ്കിലും ആ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ആശ്വാസമോ അല്ലെങ്കിൽ സന്തോഷമോ കിട്ടാൻ ഇടയാക്കിയ സാഹചര്യങ്ങളോ അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞപ്പോഴാണ് ആൾക്ക് സന്തോഷമായത്, ആ നിങ്ങൾ നിങ്ങളുടെ ഏത് ആശ്വസിപ്പിക്കലാണ് അദ്ദേഹത്തിന് സമാധാനം നൽകിയത് അല്ലെങ്കിൽ സന്തോഷം നൽകിയത്, അങ്ങനെയുള്ള ഒരു അനുഭവം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം അനുഭവം എഴുതാനാണ് പറഞ്ഞിരിക്കുക. മൂന്നാമത്തെ ബി ഇമെയിൽ സന്ദേശം. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സംസ്ഥാന റെക്കോർഡ് മറികടന്ന് ചാമ്പ്യന്മാരായ അതുലിനെയും ദേവപ്രിയ ഷൈജുവിനെയും അഭിന അഭിനന്ദിച്ച് ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക. അപ്പോൾ ഒരു കോളൊക്കെ വരച്ചിട്ട് ഫ്രം ടു എന്നൊക്കെയുള്ള രീതിയിൽ ഇട്ടിട്ട് വിലാസം ഒക്കെ എഴുതുന്ന രീതിയിൽ ഇട്ടിട്ട് എന്താണ് നിങ്ങൾ അവരെ അഭിന അഭിനന്ദിച്ച് ഒരു ഇമെയിൽ സന്ദേശം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ട അതുലിനും അല്ലെങ്കിൽ അതുലിനെയും ദേവപ്രിയ ഷൈജുവിനും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സംസ്ഥാന റെക്കോർഡ് മറികടന്ന് ചാമ്പ്യന്മാരായ നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ വിജയം എന്താണ് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു അഭിനന്ദനം അഭിനന്ദനങ്ങൾ അറിയിച്ച് ഒരു ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക. ഇതിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് എടുത്ത് എഴുതാൻ പറ്റും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ മത്സരിച്ച് സംസ്ഥാന റെക്കോർഡ് മറികടന്ന അതുലിനെയും ദേവപ്രിയ ഷൈജുവിനെയും ദേവപ്രിയ ഷൈജുവിനും അഭിനന്ദനങ്ങൾ എന്നുള്ള ഒരു മെയിൽ സന്ദേശം ഇതിനകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് എടുത്ത് എഴുതാവുന്നതാണ്. ഇനി ചുവടെ കൊടുത്ത ഫോർ എ ഫോർ ബി എന്നീ രണ്ട് ചോദ്യങ്ങളിൽ ഒന്നിനു മാത്രം ഉത്തരം എഴുതുക. ഒന്നാമത്തെ അഭിപ്രായക്കുറിപ്പാണ്. ആരാ ആനപ്പുറത്ത് പോണത്? ഒന്നിറങ്ങി ഇത്രടം വരാ. ആരാ ആനപ്പുറത്ത് പോണേ? ഒന്നിങ്ങ് വന്നേ. ആരിപ്പ ആനപ്പുറത്ത് പോണ്? ഒന്നിങ്ങോട്ട് കീഞ്ഞൻ. ഓരോ കാര്യത്തിനായി കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിലെ ജനങ്ങൾ വ്യത്യസ്ത ഭാഷാ ശൈലികളാണ് പ്രയോഗിക്കുന്നത്. ഇത്തരം പ്രാദേശിക ഭാഷാഭേദങ്ങൾ മലയാള ഭാഷയെ സ്വാധീനിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അതായത് ഇവിടെ കണ്ടോ, ആ ഒന്നിറങ്ങി ഇത്രയിടം വരാ, ഇങ്ങടേക്ക് വരാ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ, ആനപ്പുറത്ത് പോണതാരാ ഇങ്ങോട്ട് ഇറങ്ങി വരൂ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഇപ്പൊ അതേ ഭാഷ തന്നെ നമ്മളത് ആരാ ആനപ്പുറത്ത് പോണേ, ഒന്ന് ഇങ്ങ് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് വേറെ രീതിയിൽ. ആരിപ്പ ആനപ്പുറത്ത് പോന്നെ, ഒന്ന് ഇങ്ങോട്ട് കീഞ്ഞൻ, ആ ഒന്നിങ്ങോട്ട് കീഞ്ഞെന്ന് പറഞ്ഞാൽ വേറൊരു നാട്ടിലെ ഭാഷയാണ്. ഇങ്ങോട്ടേക്കൊന്ന് വരൂ. എല്ലാത്തിന്റെയും അർത്ഥം എന്താണ്? ഇങ്ങോട്ടേക്കൊന്ന് വരൂ എന്നാണ്, അടുത്ത് ഒന്ന് വരൂ എന്നാണ് അല്ലേ? അപ്പൊ പല സ്ഥലത്തും പല ഭാഷകളാണ് ഒരേ കാര്യത്തിനായിട്ട്, പല ഭാഷകളല്ല പല രീതിയിലാണ് ഒരു മലയാള ഭാഷ തന്നെ ഉപയോഗിക്കുന്നത്. ഒരേ അർത്ഥമാണ് എല്ലാത്തിനും ഉള്ളത്. അപ്പോൾ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ജനങ്ങൾ വ്യത്യസ്ത ശൈലികളാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഇത്തരം ഭാഷാഭേദങ്ങൾ മലയാള ഭാഷയെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് എന്താണ് ശുദ്ധ മലയാളം എന്ന് പറയാൻ പറ്റില്ല. ഓരോ നാട്ടിലും ഓരോ ശൈലികളാണുള്ളത്. അപ്പൊ വിവിധ തരം ശൈലികളെയും കുറിച്ചൊക്കെ വിശദീകരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ബി ക്വസ്റ്റ്യൻ വിശകലന കുറിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്, അല്ല ഒരു ഇത് തന്നിട്ട്, പരിമിതികൾക്കപ്പുറം ചിറകില്ല എങ്കിലും നമ്മൾ പറക്കുന്നു വ്യോമപഥങ്ങളിലൂടെ, ചെകിളയില്ലെങ്കിലും നീന്തുന്നു നമ്മളെ താഴ്ത്തിരി താഴ്ത്തിരക്കുമിടയിൽ, കഴിവില്ല മിന്നിക്കിടാനെങ്കിലും നമ്മൾ ഇരുളിലും സഞ്ചരിക്കുന്നു, ഇല്ലായ്മയോരോന്നുണ്മയായി മാറ്റുവാനുണ്ടൊരു സിദ്ധി നമ്മിൽ, ആഴത്തിൽ നീന്തുവാൻ വേഗത്തിൽ ഓടുവാൻ അകലേക്ക് കാണുവാനുമെല്ലാം ആ സിദ്ധി നമ്മൾക്ക് വഴി നൽകിയിടുന്നു, നാം വഴി നാം ആ വഴി സഞ്ചരിക്കുന്നു. പി മധുസൂദനൻ നായരുടെ ഒരു വ്യോമപഥം ആകാശം, അതായത് പി മധുസൂദനൻ നായരുടെ ഒരു കവിതയാണ് തന്നിരിക്കുന്നത്. വ്യോമപഥം എന്ന് വെച്ചാൽ ആകാശപാത എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോ നമുക്കിടെ എല്ലാ പരിമിതികൾക്കും അപ്പുറം നമുക്ക് ചിറകില്ലെങ്കിൽ നമ്മൾ പറക്കും അല്ലേ? നമുക്ക് ചെകിളില്ലെങ്കിലും നമ്മൾ നീന്തും, മീനിനെ പോലെ നീന്തും. ഓരോ കാര്യങ്ങളും നമുക്ക് എങ്ങനെയാണെങ്കിലും, അതായത് ഇല്ലായ്മ എല്ലാ എന്തില്ലായ്മകൾ ഉണ്ടെങ്കിലും നമുക്ക് നമ്മൾക്ക് അതൊക്കെ മാറ്റുവാനുണ്ടൊരു സിദ്ധി നമ്മളിൽ അല്ലേ? നമുക്ക് ആ അകലേക്ക് അതായത് നമ്മൾക്ക് കഴിവില്ല, ഒന്നും കഴിവില്ല എന്നല്ല നമ്മൾ പറയുക. നമുക്ക് പലതും ഇല്ലെങ്കിലും ആ പരിധികൾക്കപ്പുറം നിന്ന് നമുക്ക് പറക്കാൻ കഴിയും, നമുക്ക് നീന്താൻ കഴിയും, അല്ലേ? അപ്പൊ ഇതൊന്നുമില്ല, ഇരുട്ടിൽ സഞ്ചരിക്കാൻ കഴിയും. ഇപ്പൊ ഇങ്ങനെ കുറെ ഇല്ലായ്മകൾ ഉണ്ടെങ്കിലും ഇതൊക്കെ മാറ്റുവാനുള്ളൊരു സിദ്ധി നമ്മിലുണ്ട്. അപ്പൊ ആഴത്തിൽ നീന്തുവാനും വേഗത്തിൽ ഓടുവാനും അകലേക്ക് കാണുവാനുമുള്ള ആ സിദ്ധിയാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്, വഴികാട്ടി നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ആ വഴിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോ കാൽവിരലിൽ വിരിയും എന്ന കവിതാ ഭാഗവുമായി ബന്ധപ്പെടുത്തിയാണ് ഇത് എന്ത് ചെയ്യേണ്ടത്, വിശകലനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉപന്യാസം തയ്യാറാക്കാനാണ്. വാക്ക് ഒരു അത്ഭുത ശക്തിയാണ്. നിങ്ങൾക്ക് പലപ്പോഴും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. വായിക്കുമ്പോൾ, എഴുതുമ്പോൾ, സംസാരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ അപ്പോഴൊക്കെ വാക്കിന്റെ വിലയും ശക്തിയും നിങ്ങൾ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. വാമൊഴിയുടെ മനോഹാരിത, എഴുത്തുരീതിയുടെ ആലങ്കാരികത, പ്രാദേശിക ഭാഷാഭേദങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വാക്കിന്റെ ശക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം എഴുതുക. വാക്കിന്റെ ശക്തി എന്നൊരു ഹെഡ് എഴുതിയിട്ട് ഇതിലുള്ള വാക്കുകൾ തന്നെ കാര്യങ്ങൾ തന്നെ കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് എഴുതാം, അല്ലെ? ഇതിൽ തന്നെ പറയുന്നുണ്ട് വാക്കൊരു അത്ഭുത ശക്തിയാണ്. അത് നമുക്ക് പലപ്പോഴും പല സന്ദർഭങ്ങളിലും അനുഭവപ്പെടുന്നതാണ്. വായിക്കുമ്പോൾ, എഴുതുമ്പോൾ, സംസാരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോഴൊക്കെ നമുക്ക് വാക്കൊരു അത്ഭുത ശക്തിയാണെന്ന് മനസ്സിലാവും. അപ്പോഴൊക്കെ വാക്കിന്റെ വിലയും ശക്തിയും നമ്മൾ നമുക്ക് അത്ഭുതത്തോടെ തിരിച്ചറിയാൻ കഴിയും, അല്ലേ? അതുപോലെ വാമൊഴിയുടെ മനോഹാരിത, നമ്മൾ നാടൻ പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? നാടൻ പാട്ടുകളൊന്നും എഴുതി വെച്ച് മറ്റുള്ളവർ പാടില്ല. അതിന്റെ മനോഹാരിത നമ്മൾ നാടൻ പാട്ടുകളിലൂടെ കേട്ട് കേട്ടാണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. പിന്നെ എഴുത്ത് രീതിയുടെ ആലങ്കാരികത, ഇതൊക്കെ കാര്യങ്ങളൊക്കെ വച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ഉപന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ യാത്രാ വിവരണം തയ്യാറാക്കാനാണ്. പാത്രം നിറയെ ആവി പറക്കുന്ന കട്ടൻ ചായ അദ്ദേഹം എനിക്ക് തന്നപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു പോയി. നന്ദി പറയാൻ ഭാഷ ഒരു തടസ്സമായപ്പോൾ അദ്ദേഹത്തെ നോക്കി നന്ദി സൂചകമായി ഒന്ന് പുഞ്ചിരിച്ചു. തോൾ ബാഗ് തപ്പി നോക്കിയപ്പോൾ നനയാത്ത രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് കിട്ടി. ഒരെണ്ണം അദ്ദേഹത്തിന് കൊടുത്ത ശേഷം ചായയും ബിസ്ക്കറ്റും സാവകാശത്തിൽ രുചിച്ച് കഴിച്ച് പലതും ചിന്തിച്ച് വരാന്തയിലിരുന്നു. ഉത്തർഖണ്ഡിലൂ ഖണ്ഡിലൂടെ എം കെ രാമചന്ദ്രന്റെയാണ്. അപ്പൊ യാത്രകൾ ജീവിതം തന്നെ. ഓരോ യാത്രകളും വ്യത്യസ്ത അനുഭവങ്ങളും കാഴ്ചകളും നിരീക്ഷണങ്ങളുമാണ് നൽകുന്നത്. നിങ്ങൾ നടത്തിയ യാത്രയിൽ പരിചയപ്പെട്ട വ്യക്തികൾ, കണ്ട കാഴ്ചകൾ, നിരീക്ഷണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി ഒരു യാത്രാ വിവരണം തയ്യാറാക്കുക. അപ്പൊ ഇതുപോലെ ഒരു യാത്രാ വിവരണം തയ്യാറാക്കുക. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ യാത്രയിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, നിങ്ങൾ കണ്ട കാഴ്ചകൾ, നിങ്ങൾക്ക് ആ യാത്ര കൊണ്ടുണ്ടായ ഗുണങ്ങൾ, സന്തോഷങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ യാത്രയിൽ പഠിച്ച കാര്യങ്ങൾ, ആ യാത്രയിൽ പരിചയപ്പെട്ട വ്യക്തികൾ, നിങ്ങളുടെ നിരീക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു യാത്രാ വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.